നമസ്കാരം, എ വൺ വാർത്താ ചാനലിലേക്ക് സ്വാഗതം. എം എ മുംതാസ് ടീച്ചർ രചിച്ച ഗുൽമോഹറിൻ ചാരെ ഓർമ്മക്കുറിപ്പ് പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം മെയ് അഞ്ച് വൈകുന്നേരം മൂന്ന് മണിക്ക് പെരിങ്ങോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ടീച്ചറുടെ നാലാമത്തെ പുസ്തകമാണ് ഗുൽമോഹറിൻ്റെ ചാരെ. കഥയുടെ കുലപതിയും എഴുത്തുകാരനുമായ ടി പത്മനാഭൻ പുസ്തകം പ്രകാശനം ചെയ്യും. പ്രൊഫസർ ഇ കുഞ്ഞിരാമൻ പുസ്തകം ഏറ്റുവാങ്ങും. സജീർ ഇക്ബാൽ സ്വാഗതം പറയും. ചടങ്ങിൽ പെരിങ്ങോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. T I Madhusoodanan M L A ഉദ്ഘാടന കർമ്മവും സ്വാമി കൃഷ്ണാനന്ദ ഭാരതി മുഖ്യാതിഥിയും ആയിരിക്കും. ഡോക്ടർ പി ശ്രീധരൻ പുസ്തക പരിചയം നടത്തും. പെരിങ്ങോത്തെ സോഷ്യലിസ്റ്റ് നേതാവായിരുന്ന പരേതനായ പി മൊയ്തീൻകുട്ടിയുടെ മകളാണ് മുംതാസ് ടീച്ചർ. കാസർഗോഡ് ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ ചരിത്ര അധ്യാപിക കൂടിയാണ് മുംതാസ് ടീച്ചർ. ഭാരത് സേവക് സമാജിന്റെ ദേശീയ പുരസ്കാര ജേതാവും ജനാധിപത്യ കലാസാഹിത്യവേദിയുടെ അധ്യാപിക പ്രതിഭാ പുരസ്കാരവും ജേതാവുമാണ് മുംതാസ് ടീച്ചർ. ടീച്ചറുടെ പുസ്തക പ്രകാശന കർമ്മം നാടിൻ്റെ തന്നെ ഉത്സവമാക്കി മാറ്റുന്നതിനായി മുഴുവൻ സാഹിത്യ സ്നേഹികളെയും നാട്ടുകാരെയും സ്വാഗതം ചെയ്യുകയാണെന്നും പെരിങ്ങോം വ്യാപാര ഭവനിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ K Ramakrishnan, M V Kunhiraman, P V Suresh Kumar, Mustafa Ponnampara, M A Mumtaz teacher എന്നിവർ അറിയിച്ചു.
പ്രിയപ്പെട്ട മുംതാസിൻ്റെ നാലാമത്തെ പുസ്തകത്തിൻ്റെ പ്രകാശനം ഈ വരുന്ന അഞ്ചാം തീയതി, ഈ മാസം അഞ്ചാം തീയതി പ്രകാശനം ചെയ്യപ്പെടുകയാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന, ഒരുപക്ഷെ മലയാളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ കഥാകൃത്ത് ടി പത്മനാഭനാണ് പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിക്കുന്നത്. മുംതാസിനെ പറ്റി പറയുമ്പോൾ പെരിങ്ങോത്തെ ഇന്നറിയപ്പെടുന്ന ഏറ്റവും പ്രഗത്ഭനായ മൊയ്തീൻകുട്ടിയുടെ മകളാണ്. ഒരു തികഞ്ഞ സോഷ്യലിസ്റ്റും ഉത്തമനായ സാമൂഹ്യ പ്രവർത്തകവുമായിരുന്ന മൊയ്തീൻകുട്ടിയുടെ മകളാണ് മുംതാസ് എന്ന് പറയുന്നത് നമുക്ക് അഭിമാനമുണ്ട്. മുംതാസിൻ്റെ നാലാമത്തെ പുസ്തകമാണ് ഇവിടെ പ്രകാശനം ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓർമ്മയുടെ തീരങ്ങളിൽ എന്ന ഒരു കവിതാ സമാഹാരം ആദ്യം പ്രസിദ്ധീകരിച്ചു. രണ്ടാമത്തെ പുസ്തകം മിഴി എന്നതാണ്. തൂലിപ്പൂക്കൾ വിരിയും കാശ്മീർ താഴ്വരയിലൂടെ എന്ന മൂന്നാമത്തെ പുസ്തകവും പ്രകാശനം ചെയ്ത് കഴിഞ്ഞു. ഈ മൂന്ന് പുസ്തകങ്ങളും പ്രകാശനം ചെയ്തത് കേരളത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരന്മാരാണെന്ന് നമുക്കറിയാം.
ഏറെ ഒന്നും ഈ സമയത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ നാലാമത്തെ പുസ്തകം മുംതാസിന് ചെറിയ പ്രായമായിട്ടുള്ളൂ, പക്ഷേ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. പരന്ന വായനയും തികഞ്ഞ ഔചിത്യത്തോടെ എഴുതാനുള്ള കഴിവും ഒക്കെയുള്ള മുംതാസിൻ്റെ നാലാമത്തെ പുസ്തകമാണ് പ്രകാശനം ചെയ്യുന്നത് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ പ്രകാശന കർമ്മത്തെ വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സംഘാടക സമിതിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ പത്രസമ്മേളനം നടക്കുന്നത്. ഇതിൽ പെരിങ്ങോത്ത് വെച്ച് തന്നെയാണ് പുസ്തകം പ്രകാശനം ചെയ്യുന്നത് അല്ലേ എന്നത് നമുക്ക് അഭിമാനകരമാണ്. മുംതാസ് പഠിച്ചത് പെരിങ്ങോത്താണ്, പെരിങ്ങോം ഗവൺമെന്റ് സ്കൂളിലാണ് പഠിച്ചത്. പിന്നെ തളിപ്പറമ്പ് സരസ്വത് കോളേജിലും ഒക്കെ പഠിച്ച് ചരിത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുള്ള മുംതാസ് ഈ രംഗത്ത് ഒരു വാഗ്ദാനമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. കൂടുതൽ സംസാരിക്കുന്നില്ല, ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുക. രാമകൃഷ്ണൻ പറയും.
സാഹിത്യ ഭാഷ മാത്രമല്ല, നാടൻ ഭാഷ കൂടി വളരെ അനായാസം കൈകാര്യം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ പുസ്തകത്തിന്റെ പ്രത്യേകത. ഇപ്പോ ഞായറാഴ്ച ശ്രീ പി പത്മനാഭൻ പ്രകാശനം ചെയ്യുന്ന പുസ്തകം തൊണ്ണൂറ്റാറ് പേജുണ്ട്. തൊണ്ണൂറ്റാറ് പേജിലും മുംതാസിന്റെ അനുഭവം മാത്രമല്ല, പെരിങ്ങോം നാടിന്റെ ജീവിത യാതനകളും ചരിത്രങ്ങളും ഉൾക്കൊള്ളുന്നു. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പെരിങ്ങോം നാടിൻ്റെ നാട് കഴിഞ്ഞ കാലത്ത് അനുഭവിച്ച യാതനകൾ, വേദനകൾ, അതിൻ്റെ ജീവിതക്രമങ്ങളൊക്കെ തന്നെ ചെറിയ പുസ്തകമാണെങ്കിലും ആ പുസ്തകത്തിൽ വളരെ കാര്യകാരണ സഹിതം വിവരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സാഹിത്യത്തിലും നാടൻ ഭാഷയിലും ഒക്കെയുള്ള പ്രയോഗം അതിനകത്ത് കാണാൻ വേണ്ടി കഴിയും. വളരെ നാളത്തെ അധ്വാനമുണ്ട് ഇതിൻ്റെ പുറകിൽ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം വളരെ നിസാര കാര്യങ്ങളും അത് സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യാം. പഠിപ്പിച്ച അധ്യാപകരെ പോലും മറക്കാതെ ഓരോ പേരും അദ്ദേഹത്തിന്റെ രൂപവും ഭാവവും ചലനങ്ങളും ഉൾപ്പെടെ അത് വിവരിക്കാൻ ആ പുസ്തകത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പുസ്തകം വായിക്കുന്നവർക്കൊക്കെ തന്നെ അത് വളരെ പെട്ടെന്ന് തന്നെ വായിച്ചു തീർക്കാനുള്ള ആവേശം രണ്ട് പേജ് വായിക്കുമ്പോൾ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. തൊണ്ണൂറ്റാറ് പേജ് പുസ്തകം ഒരു ദിവസത്തിൽ താഴെ എടുത്താണ് ഞാനത് വായിച്ചു തീർത്തത്. കാരണം രണ്ടാമത്തെ പേജ് മുതൽ അതിൻ്റെ ആവേശം നമ്മൾ തുടി തുടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആർക്കും അക്ഷരാഭ്യാസം വളരെ പരിമിതമായവർക്കും കൂടി ലഘുവായി വായിക്കാനും പഠിക്കാനും പഴയകാലം ഓർമ്മിക്കാനും, അതാണ് ഇതിൻ്റെ പ്രത്യേകത. പഴയ കാലം ഒരു എൺപത് കാലം മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലം മുതലുള്ള മുംതാസിന്റെ ജീവിതചരിത്രങ്ങളും ഓർമ്മകളും അത് പെരിങ്ങോം നാടിനെ ആകെ സ്പർശിക്കുന്നതും ബാധിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഒരു അഭിമാനം തോന്നുന്ന രൂപത്തിലാണ് അതിൻ്റെ രചനയും അത് ഈ മുംതാസിന്റെ വളർച്ചയും അവരുടെ സാഹിത്യ അഭിരുചിയും എന്നുള്ളത് മനസ്സിലാക്കുന്നു. ഏതായാലും പ്രശസ്തനായ കഥാകൃത്ത്, കഥയുടെ കുലപതി ശ്രീ ടി പത്മനാഭനാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. ഇതിനു മുമ്പുള്ള മൂന്ന് പുസ്തകങ്ങളും പ്രഗത്ഭരായ ആൾക്കാർ തന്നെയാണ് പ്രകാശനം ചെയ്തിട്ടുള്ളത്. അതുപോലെ ലോകത്തിൽ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ സംബന്ധിക്കുന്നുണ്ട്. പെരിങ്ങോം മേഖല പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് ശ്രീ കുഞ്ഞികൃഷ്ണൻ നായർ, നിലവിലുള്ള പ്രസിഡന്റ് ശ്രീ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിക്കുന്നു. മുൻ പ്രസിഡന്റ് ശ്രീ പി വി തമ്പാൻ സംസാരിക്കുന്നു. പുസ്തകം പരിചയപ്പെടുന്നത് നമുക്കറിയാലോ, പ്രൊഫസർ ഇ കുഞ്ഞിരാമൻ ഡയറക്ടറാണ് M V R snake park parking ആ ഇ ശ്രീധരൻ.
Sreedharan. ഏറ്റുവാങ്ങുന്നത്.
പുസ്തകം ഏറ്റുവാങ്ങുന്ന ശ്രീ ഇ കുഞ്ഞിരാമൻ. മുഖ്യാതിഥിയായി ശ്രീ കൃഷ്ണാനന്ദ ഭാരതി സ്വാമിജി അവരുടെ സാന്നിധ്യമുണ്ടാകും. K T Sahadulla, Shri K V Vijayan, Shri M V Kunhiraman, K V Pavithran, P V Suresh Kumar, K Ramakrishnan എന്നിവർ ആശംസ നേർന്നുകൊണ്ട് ആ പരിപാടിയിൽ സംസാരിക്കും. ശ്രീമതി മുംതാസ് ടീച്ചർ നന്ദിയും പറയും. ഈ പരിപാടിയിൽ അക്ഷരജ്ഞാനമുള്ള എല്ലാവരെയും സാഹിത്യ സാഹിത്യ സംബന്ധമായ കാര്യങ്ങളെ അതീവ സ്നേഹിക്കുന്ന മുഴുവൻ നാട്ടുകാരെയും, ഞങ്ങളുടെ പ്രിയപ്പെട്ട പെരിങ്ങോത്തിന്റെ പ്രത്യേകിച്ച് നാട്ടുകാരെ മുഴുവൻ അഞ്ചാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് ഈ ഉദ്ഘാടന വേളയിലേക്ക് സാദരം ഞങ്ങൾ ക്ഷണിക്കുക. ബാക്കി കാര്യങ്ങൾ ടീച്ചർ പറയും.
അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ എഴുത്തുകാരിയെയും അവരുടെ കൃതികളെയും സംബന്ധിച്ച് ഒന്ന് പരിചയപ്പെടുത്താം. പെരിങ്ങോം ഗവൺമെൻറ് ഹൈസ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം, തളിപ്പറമ്പ് സരസ്വത് കോളേജിൽ നിന്ന് ചരിത്ര ബിരുദം, കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് ബി എഡും മധുര കാമരാജ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ചരിത്രത്തിലുള്ള ബിരുദാനന്തര ബിരുദവും നേടി. സ്കൂൾ പഠനകാലം മുതൽ തന്നെ കവിതാരചനാ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും സമ്മാനാർഹമാവുകയും ചെയ്ത് ചെയ്യാറുണ്ട്. Kadamberi U P school, Chemmanad Jamaat school, K S Abdulla English medium school എന്നിവിടങ്ങളിൽ അധ്യാപികയായി ജോലി ചെയ്തു. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലെ തൻബീഹുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ ചരിത്രവിഭാഗം ചരിത്ര വിഭാഗം അധ്യാപികയാണ്. ആനുകാലികങ്ങളിലും ഡിജിറ്റൽ പ്രസിദ്ധീകരണങ്ങളിലും മുഖ്യധാരാ പത്രങ്ങളിലും കവിതയും ലേഖനങ്ങളും എഴുതാറുണ്ട്. ആകാശവാണിയിൽ കവിതകളും പ്രഭാഷണങ്ങളും അവതരിപ്പിക്കാറുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓർമ്മയുടെ തീരങ്ങളിൽ ഫോറസ്റ്റ് ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്. മിഴി, കൈരളി ബുക്സ് രണ്ടും കവിതാ സമാഹാരങ്ങളാണ്. തൂലിപ്പൂക്കൾ വിരിയും കാശ്മീർ താഴ്വരയും നേരത്തെ സൂചിപ്പിച്ച പോലെ യാത്രാവിവരണമാണ്. പുരസ്കാരങ്ങൾ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് മൂന്നാല് പുരസ്കാരങ്ങൾ നേടാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഭാരത് സേവ സമാജിന്റെ സാഹിത്യ മേഖലയിലുള്ള ദേശീയ പുരസ്കാരം. രണ്ട്, ജനാധിപത്യ കലാസാഹിത്യവേദിയുടെ അധ്യാപിക പ്രതിഭാ പുരസ്കാരം. മൂന്ന്, മിഴി എന്ന കവിതാ സമാഹാരത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പാറ്റ് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. മിഴി എന്ന കവിതാ സമാഹാരവും തൂലിപ്പൂക്കൾ വിരിയും കാശ്മീർ താഴ്വര എന്ന പുസ്തകവും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷങ്ങളിലെ ഷാർജ ഇന്റർനാഷണൽ ബുക്സ് ഫെയറിൽ വെച്ചാണ് പ്രകാശനം നടത്തിയത്. ഗുൽമോഹറിന്റെ ചാരെ എന്ന പുസ്തകത്തിന്റെ പ്രസ പ്രസാധകർ ലിപി പബ്ലിക്കേഷൻസ് ആണ്. ഇത്രയും കാര്യങ്ങളാണ് അവർ പറയുന്നത്. ബാക്കി മുംതാസ് സംസാരിക്കും.
എന്ന് പറയുമ്പം കലാ കായിക സാംസ്കാരിക രംഗത്ത് വളർച്ച നേടുമ്പോഴാണ് ഒരു നാട് വളർന്നത് പറയുന്നത്. അപ്പൊ കലയിലായാലും കായിക മേഖലയിലായാലും ഒരു പരിധിവരെ പെരിങ്ങോത്തിന് പേരും പ്രശസ്തി ഉണ്ടെങ്കിലും സാംസ്കാരിക രംഗത്ത് വളർച്ച നേരിടാൻ നമുക്ക് ഉത്തമ ഉദാഹരണമായി നമ്മുടെ പിന്നെ പേര് മുംതാസിനെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. മുംതാസിന്റെ ശരിക്കും മുംതാസ് ഈ മൊയ്തീൻകുട്ടിക്കയുടെ പിന്നെ മകളായി ജനിച്ചത് ശരിക്കും ഭാഗ്യമാണ്. കാരണം വെച്ചാൽ ഈ മറ്റു മേഖലയിലേക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി പറന്ന് ഉയരാൻ വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യങ്ങൾ മുഴുവൻ നൽകിയത് സ്വന്തം അച്ഛനാണ്. ആ അച്ഛനുമായിട്ട് വളരെ കുടുംബപരമായിട്ട് പണ്ടേ പരിചയമുള്ള ഒരു വ്യക്തിയാണ്. എല്ലാ വീടുകളിലും ഇന്ന് അറിയപ്പെടുന്ന രാഷ്ട്രീയ രംഗത്ത് കറകളഞ്ഞ ഒരു വ്യക്തിത്വം എന്ന് പറയാവുന്ന മാതൃകയാക്കാവുന്ന ഒരു വ്യക്തി കൂടിയാണ് മൊയ്തീൻകുട്ടിക്ക. അദ്ദേഹത്തിന്റെ മകളായി ജനിച്ചുകൊണ്ട് തന്നെയാണ് മുംതാസിന് ഈ നേട്ടങ്ങളൊക്കെ കൊയ്യാൻ സാധിക്കുന്നത്. മുംതാസിന്റെ തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
നാടിന്റെ ഒരു കാരണവരായിരുന്നു പ്രിയപ്പെട്ട മുംതാസിന്റെ പിതാവ് നമ്മുടെ അമ്മാവൻ. ഇവിടെയുള്ള എല്ലാ വീടുകളിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ നാട്ടില് കാവുകള്, അമ്പലങ്ങള്, പള്ളികള് എന്നുള്ള ആ കുട്ടിക്കാലത്ത് മുംതാസിനെ പരിചയപ്പെടുത്തുന്നത് അമ്മാവനിലൂടെ. ഈ നാടിന്റെ ഹൃദയ സ്പന്ദനം തൊട്ടറിഞ്ഞ പ്രിയപ്പെട്ട അമ്മാവൻ, ആ ഈ നാടിന്റെ ആദരം ഏറ്റുവാങ്ങിയ അമ്മാവൻ. ആ നിലക്ക് മുംതാസ് ഇവിടുത്തെ മതസൗഹാർദ്ദത്തിന്റെ, അപ്പൊ നമ്മളിന്ന് അന്യം നിന്ന് പോകുന്ന വല്ലാതെ പ്രയാസപ്പെടുന്ന ഘട്ടങ്ങളിൽ അത് കൂടി കൂട്ടിച്ചേർക്കുകയാണ്. തന്റെ സ്കൂളിലേക്ക് പോകുന്ന വഴികൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം മറക്കാതെ ഓർത്തുകൊണ്ട് നാടിന്റെ ഒരു ഒരു സ്വപ്നമായി മാറുന്നു. എല്ലാവരും ഇത് വായിക്കണം. അതുപോലെ ഈ പരിപാടി ഉദ്ഘാടനത്തിൽ നാട്ടുകാരുണ്ടാവണം. നാട്ടുകാർ ഒന്നിച്ച് ഏറ്റെടുത്ത ഒരു വിഷയമാണ്. അതുകൊണ്ട് എല്ലാവരെയും നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഞ്ചാം തീയതി പെരിങ്ങോം ഗവൺമെന്റ് ഹൈസ്കൂൾ മുംതാസ് പഠിച്ച സ്കൂളിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്.
ഞാൻ എൻ്റെ ഒരു കുട്ടിക്കാലത്തെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പ്, ഒരു ഓട്ടോബയോഗ്രഫി പോലെ തുടങ്ങിയിട്ട് എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ കണ്ട പെരിങ്ങോം, എൻ്റെ വിദ്യാലയം, ഇവിടെയുള്ള അമ്പലങ്ങൾ, കാവുകൾ, ഇവിടുത്തെ പരിസരങ്ങൾ, ഇവിടുത്തെ പെരിങ്ങോത്തുള്ള മനുഷ്യർ, അവരുടെ ആത്മബന്ധങ്ങൾ, അവരുടെ ജീവിതത്തിൽ ഉൾപ്പെട്ട നൊമ്പരങ്ങൾ, ഇതൊക്കെ ഉൾച്ചേർന്നുകൊണ്ട് എല്ലാവർക്കും വായിച്ചാൽ മനസ്സിലാകുന്ന വളരെ ലളിതമായ ഭാഷയിലാണ് ഞാൻ എൻ്റെ ഓർമ്മക്കുറിപ്പുകൾ ഗുൽമോഹറിൻ ചാരെ എന്ന ഈ പുസ്തകത്തിലൂടെ വായനക്കാരെ പരിചയപ്പെടുത്തുന്നത്.
ലിപി പബ്ലിക്കേഷൻസ് ആണ് ഇതിൻ്റെ പ്രസാധകർ. ഇതിൽ മുഴുവനായിട്ട് എൻ്റെ ഓർമ്മകളിലൂടെയുള്ള എൺപത് കാലഘട്ടങ്ങളിലേക്ക് അത് ഇതൾ വിരിയുമ്പോൾ പെരിങ്ങോത്തിൻ്റെ ആ ഒരു കാലഘട്ടത്തിൻ്റെ കഥ കൂടി അതിൻ്റെ പശ്ചാത്തലമായി വരുന്നു എന്നുള്ളതാണ്. ഒരു ഗ്രാമത്തിൻ്റെ നന്മയും നൈർമല്യവും അവിടുത്തെ ജനങ്ങളുടെ ആത്മബന്ധങ്ങളും അവിടുത്തെ സാംസ്കാരികമായിട്ടും പഴയ കാലഘട്ടത്തിൻ്റെ ഒരു പതിപ്പായിട്ട് നമുക്ക് ഈ പുസ്തകത്തെ ചരിത്രപ്പെടുത്താം എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഈ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിൽ എല്ലാവരും വന്ന് സഹകരിക്കണമെന്നും ഈ പുസ്തകം എല്ലാവരും വായിക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.